முருகா வேலவா முருகா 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 முருகா. வெற்றிவேல் முருகனுக்கு ஹரோஹரா. வேலவா வேலவா காவடி ஆடிவா, தீமையை போக்கவா, தீவினை தீர்க்கவா, அடித்திடும் பறை அலறிடும் வரை தெரித்திட உடை நீ புடை, ஒடுங்கிடும் படை நடுங்கிடும் தொடை கிழித்திட சதை முடித்திட கதை உன் காலில் அடியில் பாவங்கள் வீழட்டும், பூதங்கள் ஓடட்டும் சாகட்டும். முருகா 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 வேலினை தூக்கி வா, சூரனை தாக்கவா, கோபத்தை காட்டவா, பேய்களை ஓட்டவா, அரக்கனை சுடு அழுக்கினை எடு, முடிந்தது கெடு, கதறிட விடு, தடைகளை தடு, தருமத்தை நடு, பயத்தினை கொடு, கொலை வாழிடு, உன் காலில் அடியில் பாவங்கள் வீழட்டும், பூதங்கள் ஓடட்டும் சாகட்டும். வேலவா வெற்றி வேலவா, சீறிவா மயிலில் ஏறிவா, அடக்குடலை உருவி மாலைகள் போட்டிடு, தீமைகள் சாட்டிடு தோட்கொடு. முருகா வேலவா.
മുരുകാശരണം. നമസ്കാരം. പാലക്കാട് വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പാലക്കാട് ജില്ലയിലെ തന്നെ, പ്രത്യേകിച്ച് പാലക്കാട് നഗരാതിർത്തിയിൽ അറിയപ്പെടുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഒന്നാണ് വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കേരള താന്ത്രിക വിധിപ്രകാരം പൂജാകർമ്മങ്ങൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഈ വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ, ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും 3 കിലോമീറ്റർ ദൂരവും, അതുപോലെ തന്നെ ഒലവക്കോട് സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ നഗരാതിർത്തിയിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലത് കൈയിൽ അഭയമുദ്രയും ഇടത് കൈയിൽ വേലുമായിട്ടുള്ള പ്രതിഷ്ഠയാണ് സുബ്രഹ്മണ്യസ്വാമി ബാലമുരുകന്റെ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലുള്ളത്. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് വയസ്സായിട്ടുള്ള രണ്ട് ദമ്പതികൾ അവർ മുരുകനെ ഇവിടെ ഈ പ്രദേശത്തിരുന്ന് ഭജിച്ചു എന്നും അവർ മാസത്തിലൊരിക്കൽ പഴനിയിൽ പോയിട്ട് ദർശനം നടത്തുകയും ചെയ്തിരുന്നു അത്രേ. അവർക്ക് വയസ്സായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണവും എല്ലാം നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നുകൊണ്ട് അവർ ഇവിടെ തന്നെ നിന്ന് ഭജിക്കുകയും അവർക്ക് പോകാൻ പറ്റാത്തതിലുള്ള സങ്കടം തോടുകൂടി ഇവിടെ ഇരുന്ന് മുരുകനെ ഭജിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭജിച്ച ദമ്പതിമാർക്ക് മുരുകൻ ദർശനം കൊടുത്തു. അതായത് മഞ്ഞപ്പട്ടുടുത്ത് അഭയമുദ്രയോടുകൂടി ഇടത് കൈയിൽ വേലോടുകൂടി ചെമ്പകപ്പൂ മാല അണിഞ്ഞിട്ട് ബാലമുരുകന്റെ രൂപത്തിൽ അവർക്ക് ദർശനം കൊടുത്തു എന്നാണ് വായ്മൊഴിയായിട്ട് പൂർവ്വസൂരികൾ നൽകുന്ന ഒരു ഐതിഹ്യം. അതിനുശേഷം ഇവിടെ അവർ തന്നെ ഒരു ഭജനമഠം നിർമ്മിച്ച്, ചെറിയൊരു ഭജനമഠം നിർമ്മിച്ചൊരു ഫോട്ടോ വെച്ച് മുരുകനെ പൂജിച്ചു. അതിനുശേഷം സാന്നിധ്യം കണ്ടറിഞ്ഞ് അന്നത്തെ ഇവിടുത്തെ ദേശവാസികൾ ഒരു ചെറിയൊരു കെട്ടിടം, ഓടിൻ്റെ കെട്ടിടം ഉണ്ടാക്കി അവിടെ പഞ്ചലോഹത്തിലെ മുരുകൻ്റെ ഒരു വിഗ്രഹം വെച്ച് അവിടെ വൈകുന്നേരങ്ങളിൽ വിളക്ക് കൊളുത്തുക, അതുപോലെ തൈപ്പൂയം പോലുള്ള ആഘോഷങ്ങൾ ആഘോഷിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്തു. അതിൽ വളരെയധികം ചൈതന്യവും സാന്നിധ്യവും എല്ലാം കണ്ടറിഞ്ഞിട്ട് ദേശവാസികൾ 1982 ഇവിടെ ഒരു വിശദമായിട്ടുള്ള ദേവപ്രശ്നം വെക്കുകയും ആ ദേവപ്രശ്നത്തിൽ ഭഗവാന്റെ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുണ്ട്, ഇവിടെ ക്ഷേത്രം കെട്ടി പൂജ, നിത്യപൂജ, നിത്യനിദാനത്തോടു കൂടിയിട്ടുള്ള പൂജകൾ നടത്തണം എന്നുള്ളത് കാണുകയും അതിനോടനുബന്ധിച്ച് കാണിപ്പയ്യൂരിൻ്റെ കൈക്കണക്കിൽ ഇന്നത്തെ ഈ കാണുന്ന ക്ഷേത്രം നിർമ്മിക്കുകയും അബ്ലി കൃഷ്ണൻ നമ്പൂരി, പഴയ ശബരിമല മേൽശാന്തിയായിരുന്ന അബ്ലി കൃഷ്ണൻ നമ്പൂരിയുടെ താന്ത്രികത്തിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തി 1984. ഇതിലെ നമ്മുടെ ചിങ്ങമാസത്തിലെ ഉത്രാടം ദിവസം ഇവിടെ നിറയാണ് പുത്തിരി എന്ന് തൊട്ട് നിറ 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 നടക്കും. അതിനുശേഷം കന്നിയിലെ നാഗർക്ക് ആയില്യം. ഇവിടെ ഉപദേവന്മാരായിട്ട് ഗണപതിയും നാഗരുമാണ് ഉള്ളത്. കന്നിയിലെ ആയില്യം, അത് കഴിഞ്ഞ വൃശ്ചികത്തിലെ സ്കന്ദഷഷ്ഠി, അതുപോലെ തന്നെ നവരാത്രി, അതുപോലെ നവരാത്രിക്ക് ശേഷം വരുന്നത് തൃക്കാർത്തിക, അതുപോലെ തന്നെ മകരത്തിലെ രോഹിണി നാളിലാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിക്കുന്നത്. തൈപ്പൂയം, മകരത്തിലെ തൈപ്പൂയം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ രാമായണ മാസം, ആനയൂട്ട്, അതുപോലെ വലിയ മഹാ ഗണപതി ഹോമം, ഇത്തരത്തിലുള്ള എല്ലാ പൂജകളും ഏകദേശം എല്ലാ മാസവും ഓരോ തരത്തിലുള്ള വിശേഷ ദിവസങ്ങൾ ഇവിടെ ആചരിച്ചു വരുന്നുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ മേൽശാന്തിയായിട്ട് പ്രവർത്തിക്കുന്നത് ഗിരീഷ് നമ്പൂരിയാണ്. മാനേജർ.
നമസ്കാരം, എൻ്റെ പേര് ഗിരീഷ്, ദൊഡ്ഡമന ഇല്ലം. ഞാൻ 1.5 വർഷമായി ഇവിടെ മേൽശാന്തി സ്ഥാനം ഏറ്റിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വലിയപാടം. ഇവിടെ വന്നിട്ട് പ്രധാന പ്രതിഷ്ഠ വന്നിട്ട് ബാലമുരുകനാണ്, സുബ്രഹ്മണ്യൻ. ബാലമുരുകൻ സങ്കല്പത്തിൽ ബാലമുരുകൻ്റെ ഇതെല്ലാം പ്രതിഷ്ഠ ചെയ്തിരിക്കുകയാണ്. ഉപദേവനായിട്ട് ഗണപതി ഭഗവാനുണ്ട്. നാഗരെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രാവിലെ 5:30 മുതൽ 9 മണി വരെയാണ് സമയം. സാധാ ദിവസങ്ങളിൽ ഉച്ചപൂജയാണ് ഇവിടെ, ഒരു ഉച്ചപൂജ, അത്താഴപൂജ അങ്ങനെയായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഷഷ്ടിക്ക് മാത്രം ത്രികാല പൂജയായിട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേക ദിവസങ്ങളിലും ത്രികാല പൂജയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതിൽ വന്നിട്ട് ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ സുബ്രഹ്മണ്യന് വന്നിട്ട് പ്രധാന സ്വർണ്ണവേൽ സമർപ്പണമൊക്കെ പ്രധാനമായിട്ട് ഇവിടെ ചെയ്തു കൊണ്ടുവരുന്ന സങ്കല്പമാണ്. കാരണം ഉത്തിഷ്ടകാര്യം നേടാൻ വേണ്ടി ഉത്തിഷ്ടകാര്യലബ്ധിക്ക് വേണ്ടിയിട്ടാണ് സ്വർണ്ണവേൽ സമർപ്പണം ഇവിടെ ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ സങ്കല്പം ഉത്തിഷ്ടകാര്യം നടക്കുന്നതാണ് ഇവിടെ. അതിൻ്റെ ആ രീതിയിലാണ് അങ്ങനെ വന്ന് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്.
മാനേജറായിട്ട് സുഗുണൻ എന്ന് പറഞ്ഞ സുഗുണേട്ടനാണ്. മറ്റ് അടിച്ചുകളിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഷഷ്ടിക്കും ആയില്യത്തിനും കാർത്തികയ്ക്കും പ്രത്യേക പൂജകൾ, ഷഷ്ടിക്ക് ഷോഡശാഭിഷേകത്തോട് കൂടിയിട്ടുള്ള പൂജകൾ നടക്കും. ഇന്ന് ഷഷ്ടി നടക്കുകയാണ്, വൃശ്ചികത്തിലെ ഷഷ്ടി നടക്കണം. വെളുത്തപക്ഷത്തിലെ ഷഷ്ടിയാണ് ഇവിടെ ഷഷ്ടിയായിട്ട് ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷഷ്ടി പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ഷഷ്ടി ഊട്ട്, അതായത് പ്രഭാത ഭക്ഷണവും ഇവിടെ നൽകി വരുന്നുണ്ട്. തൈപ്പൂയം വളരെ ഗംഭീരമാണ്. ഈ പാലക്കാട് തന്നെ അറിയപ്പെടുന്ന സംഗീതോത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നൃത്ത സംഗീതോത്സവം. സ്കന്ദഗീതം എന്ന പേരിൽ നൃത്ത സംഗീതോത്സവം ഒട്ടുമിക്ക എല്ലാ കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരന്മാരും ഇവിടെ വേദിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല നിലയിൽ നടക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സന്താനലബ്ധി, കുട്ടികൾ ഉണ്ടാവാനും അതുപോലെ കല്യാണം കഴിക്കാത്തവർക്ക് അവരൊക്കെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫലസിദ്ധി കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ദേശത്തെ ആളുകളും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഒരുപാട് പേര് ദിവസേന ഇവിടെ ദർശനം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആയില്യത്തിനും അതുപോലെ കാർത്തികയ്ക്കും ഷഷ്ടിക്കും എല്ലാം പ്രത്യേക പൂജകൾക്കെല്ലാം തന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ടു നേരം പൂജയാണ്, ഞാൻ പറഞ്ഞല്ലോ, രണ്ടു നേരം പൂജയാണ് നടക്കുന്നത്. ഇത്തരത്തിലാണ് ഇവിടെ ഇതിൻ്റെ ഭരണസമിതി എന്ന് പറയുന്നത് ദേശവാസികളാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ, ഈ ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ. അവർ വാർഷിക പൊതുയോഗത്തിൽ 3 കൊല്ലത്തേക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ക്ഷേത്ര സേവാ സമിതി, 9 അംഗങ്ങൾ അടങ്ങുന്ന ക്ഷേത്ര സേവാ സമിതിയാണ് അതിന്റെ ഭരണകാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ഇപ്പോഴത്തെ സേവാ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ഗിരീഷ് കുമാറാണ്, ഞാനാണ് സെക്രട്ടറി. മറ്റ് 7 അംഗങ്ങൾ ട്രഷറർ പ്രകാശുണ്ട്, മറ്റ് 7 അംഗങ്ങൾ വേറെയുമായിട്ട് അങ്ങനെയുള്ള ഒരു സേവാ സമിതിയാണ് ഇത്തരം ഭരണകാര്യങ്ങൾ നടന്നത്. നല്ല നല്ല നല്ലൊരു ചൈതന്യത്തോടു കൂടി, കാരണം ഒരിക്കൽ വന്ന് പ്രാർത്ഥിച്ച് തൊഴുതവർ വീണ്ടും വീണ്ടും വരുന്ന, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വഴിപാടുകൾ ചെയ്യാൻ വേണ്ടി വരുന്ന അത്രയും ചൈതന്യവത്തായിട്ടുള്ള ഒരു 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 ഭഗവാന്റെ ചൈതന്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന് ദേശവാസികളായിട്ടുള്ള എല്ലാവരുടെയും പൂർണ്ണ സഹകരണമുണ്ട്. അതുപോലെ തന്നെ പുറമേ നിന്നുള്ള ഈ ക്ഷേത്രത്തെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ഒരുപാട് പേര് ഈ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും എല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 26 വർഷമായിട്ട് തുടർച്ചയായിട്ട് സപ്താഹം നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് സപ്താഹം കഴിഞ്ഞത്, 26-ാമത്തെ സപ്താഹം കഴിഞ്ഞത്. അത് അപ്പോൾ എല്ലാം കൊണ്ടും ഈ ക്ഷേത്രം വളരെ ചൈതന്യപൂർണ്ണമായി നിൽക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മുരുകാ ശരണം.
വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ബാലമുരുക പ്രതിഷ്ഠയാണ്. വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ, കേരളീയ വാസ്തുവിദ്യ പ്രകാരമുള്ള ക്ഷേത്രങ്ങളിൽ വളരെ റയറായിട്ടുള്ളതാണ്. ആ ക്ഷേത്രങ്ങളിലുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു പ്രധാന വഴിപാടുകൾ മുരുകനായിട്ട് ഷഷ്ടിയാണ് പ്രധാന. മാസങ്ങളിൽ എല്ലാ ഷഷ്ടിയും വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കൂടാതെ സ്കന്ദഷഷ്ടി, പിന്നെ വർഷങ്ങളിൽ വരുന്നത് തൈപ്പൂയം. തൈപ്പൂയം വളരെ അതിവിപുലമായിട്ടാണ് എല്ലാ വർഷവും ആഘോഷിക്കാറ്. കൂടാതെ അതിനോടനുബന്ധിച്ച് ക്ഷേത്രകലകളും അതുപോലെ പ്രശസ്തരായ വാദ്യ കലാകാരന്മാരും എല്ലാവരും അതിൽ അണിനിരക്കും. അതുപോലെ അതിനോടനുബന്ധിച്ച് നൃത്ത സംഗീതോത്സവം എല്ലാ വർഷവും പ്രശസ്തരായ കലാകാരന്മാരും പങ്കെടുക്കുന്ന നൃത്ത സംഗീതോത്സവം പ്രസിദ്ധമാണ്. പിന്നെ ഭക്തർക്ക് വഴിപാടുകൾ എല്ലാം ചെയ്യാനായിട്ട് ഓൺലൈനായിട്ടുള്ള സൗകര്യം അവൈലബിളാണ്.